ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ചെറുക്കുട്ടൻ്റെ അപ്പൂപ്പനും അമ്മാമ്മയും ചെറുക്കുട്ടനും കൂടി രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. ചെറുക്കുട്ടൻ്റെ അമ്മയും ചേട്ടച്ചനൊന്നും വന്നില്ല. നമ്മൾ മൂന്ന് പേരും കൂടെയാണ് അമ്പലത്തിൽ പോയിട്ട് നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതി. പിന്നെ ഒരു റീല് കൂടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചെറുക്കുട്ടൻ നല്ല ഹാപ്പി മൂഡിലായിരുന്നു, ഉറങ്ങിയിട്ടൊന്നുമില്ല. കുറച്ച് അടുത്തൊരു അമ്പലം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ചെറുക്കുട്ടൻ്റെ അപ്പൂപ്പൻ്റെ കൂടെയൊക്കെ നമ്മൾ ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്തിട്ടൊക്കെ വന്നു ഗെയ്സ്. അത് വരും വഴി നമുക്കൊരു ചിന്ത തന്നെ ബ്രെഡ് വൈകിട്ട് ഈവനിങ്ങിനെ ബ്രെഡ് വട ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. വീട്ടിൽ ബ്രെഡ് ഉണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ബ്രെഡ് വട ഉണ്ടാക്കാൻ പോയി. അങ്ങനെ അതൊരു ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാമേ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഏട്ടനെ അധികം വീഡിയോ കാണുന്നില്ല കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതാ ഇപ്പം കണ്ടിട്ടുണ്ടല്ലോ ഗെയ്സ്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ബ്രെഡൊക്കെ എടുത്തു കേട്ടോ. ബ്രെഡൊക്കെ എടുത്ത് കൈ വെച്ച് പിച്ചി എടുത്തിട്ട് പിന്നെ നമ്മൾ തൈര് പാകത്തിന് ഒരു ഗ്ലാസ് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച് കൊടുത്തു. അതിന് ശേഷമാണ് ഇതിലോട്ടേ കുറച്ച് റവ ഇട്ട് കൊടുത്തു. എന്നിട്ട് അരിപ്പൊടി വീട്ടിൽ പുട്ടിന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, ആ അരിപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾസ് എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, വടയ്ക്കുള്ളത് പോലെ തന്നെയാണ്. ചെറിയ സവാള കട്ട് ചെയ്തതും പച്ചമുളക്, ഇഞ്ചി, പിന്നെ കുരുമുളക് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എവിടെയാണ് എനിക്ക് പാകപ്പിഴ പറ്റിയതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ടേസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ വീഡിയോ എടുത്തതല്ലേ, അപ്പം പിന്നെ അങ്ങ് പോസ്റ്റ് ചെയ്യിക്കാമെന്ന് കരുതി. പിന്നെ പച്ചമുളക് ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതുകൂടി ആഡ് ചെയ്തു. ഇഞ്ചി ആഡ് ചെയ്തു. പിന്നെ സവാളയാണെങ്കിൽ ഞാൻ നല്ല നൈസായിട്ടൊന്നും അല്ല കേട്ടോ, കുറച്ച് വലിയ പീസായിട്ടാണ് അരിഞ്ഞത്. പിന്നെ ആവശ്യത്തിന് മല്ലിയില, കറിവേപ്പില, പിന്നെ കുറച്ച് കുരുമുളക് ചതച്ചതും കൂടി ആഡ് ചെയ്ത് പാകത്തിന് ഉപ്പും കൂടിയിട്ട് എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കയ്യിൽ വെളിച്ചെണ്ണ തടവിയതിന് ശേഷം നമ്മൾ ഈ ഉഴുന്ന് വടക്ക് ഉരുട്ടുന്നില്ലേ, ആ പരുവത്തിൽ ആ ഹോളൊക്കെ ഇട്ട് സെറ്റാക്കിയൊക്കെ എടുത്തു. പക്ഷേ എന്താ പറ്റിയെന്ന് അറിയത്തില്ല ഗെയ്സ്, നമുക്ക് അതിലൊരു എന്തോന്നാ ഒരു ഷേപ്പ് കിട്ടിയിട്ടില്ല ഗെയ്സ്. അത്ര മാത്രമേ നമുക്ക് ഈ ഇത്രയും വരെ നമ്മൾ ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ അടിപൊളിയായിട്ട് വരുമെന്നൊക്കെ കരുതിയതാണ്. പക്ഷേ എല്ലാ ഉഴുന്നുവടയിലെ ഷേപ്പിലൊക്കെ വന്നിട്ടുണ്ടല്ലോ, കണ്ടില്ലേ? പക്ഷേ എന്താ ഫ്രൈ ചെയ്തപ്പോൾ മക്കൾ പറഞ്ഞ് കുറച്ചുകൂടെ ഫ്രൈ ചെയ്ത് കറക്റ്റായിട്ട് പൊരിച്ചൊക്കെ എടുത്തതാണ് കേട്ടോ. വടയുടെ ഷേപ്പിൽ നല്ലപോലെ വന്നു. പക്ഷേ മക്കൾ പറഞ്ഞ് കുറച്ചുകൂടി മൊരിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞ് തിരിച്ചൊന്ന് മൊരിക്കാനിട്ടപ്പോൾ കുറച്ച് ബ്രൗണിഷ് കൂടുതലായിപ്പോയി. പിന്നെ ഞാൻ കുറച്ച് ബോൾസൊക്കെ ആയിട്ട് ഉരുട്ടിയിട്ട് സെറ്റ് ചെയ്തൊക്കെ എടുത്തു. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു.
ചേട്ടനൊക്കെ കഴിച്ചിട്ട് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോഴേ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ബ്രെഡ് വട ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ നമ്മളൊരു റീലൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ചു വന്നൊരു ക്ലിപ്പും കൂടി ഇതിൽ ആഡ് ചെയ്തെടുക്കുകയാണ് ഗേസ്. ഇത്രയേ ഉള്ളൂ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Good night.